ദശരഥനന്ദന സീതാ മനോഹര സീതാ മനോഹര ദാനവ സംഹാര ദയാനിധേ രാമ രാഘവ രാജീവലോചന കാമിത വരദ കലിവരദ കൃഷ്ണ കേശവ അംബുജലോചന വാഞ്ചിത വരദ യദുവരദ മാധവ ഭവാനുദേ മംഗളം മംഗളം മംഗളം.
പ്രസ്ഥാനമാണ് ആത്മീയ പ്രസ്ഥാനം എന്ന് പറയപ്പെടാം. എങ്കിൽ പോലും സാമൂഹ്യ സാംസ്കാരിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ അർത്ഥതലങ്ങളുള്ള പല പേരുകൾ നമ്മളിപ്പോൾ ദീപാവലിയും ഒക്കെയായി പലതരം.
പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയേണമേ.
ആ തൂണുകൾ നഷ്ടപ്പെട്ട ഒരു വർഷമായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രോഗ്രാമിൽ നമ്മൾ ഒരുപാട് വിനോദ പരിപാടികളൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മളെല്ലാവരും ദുഃഖിതരാണ്. എന്തായാലും നമുക്ക് മെയ് ഒന്നിനുള്ള നമ്മുടെ ഈ കുടുംബ സംഗമം നടത്താതിരിക്കാൻ ആവില്ല എന്നതുകൊണ്ട് തന്നെയാണ് നമ്മളിത് നടത്തുന്നത്. എന്തായാലും ഞാൻ എന്നിൽ അർപ്പിതമായ കർമ്മത്തിലേക്ക് വരാം. സ്വാഗതം ആശംസിക്കലാണ് എന്റെ കർമ്മം. ഇവിടെ മഷിയിൽ വടിവൊത്ത കയ്യക്ഷരത്തിൽ കുഴിവെട്ടി മൂടുക നമ്മൾ എന്ന ഇടശ്ശേരിയുടെ വരികൾ, അത് ഞാൻ ഇന്നും ഇപ്പോഴുമുണ്ട് മാഷേ ആ ഓട്ടോഗ്രാഫ്. എന്തായാലും ഗുരുവായൂരിന്റെ തന്നെ ഗുരുനാഥനായ ഒരുപാട് പ്രിയങ്കരനായ ഇപ്പൊ അടുത്ത അവസരം ജ്ഞാനപ്പാന അവാർഡൊക്കെ അതൊന്നും അത്ര ചെറുതല്ല. ജ്ഞാനപ്പാന അവാർഡ് പോലും കരസ്ഥമാക്കിയ ഏറ്റവും പ്രിയങ്കരനായ, ഏറ്റവും സ്നേഹതുല്യനായ, ഏറ്റവും